ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ദുബായിൽ പോയിട്ട് ആദ്യമായിട്ട് ഷോപ്പിങ്ങിന് പോയ വീഡിയോ ആണിത്. കുറേ നാളായി എടുത്ത് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാനുള്ള മടിയായിരുന്നു, ഇങ്ങനെ പെൻഡിങ്ങായി കിടക്കായിരുന്നു. റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്നുള്ള മൈൻഡിലായിരുന്നു നമ്മളവിടെ പോയത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ CID മൂസയിലെ ബിന്ദു പണിക്കരുടെ അവസ്ഥയായിപ്പോയി ഞങ്ങൾക്ക്. ഈശ്വര, ഞാൻ ഏതാ എടുക്കുക, ആ ഒരു അവസ്ഥയായിരുന്നു എനിക്കും എൻ്റെ മോനിക്കും. കാരണം വണ്ടിയൊക്കെ കണ്ടപ്പാട് ഓൻ ആ ഭാഗത്തേക്ക് ഓടി, ഫാൻസി ഐറ്റംസും ചപ്പൽസൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് ഓടി. അത്രയധികം കളക്ഷൻസ് അവിടെ ഉണ്ട്. റേറ്റ് എന്ന് വെച്ചാൽ എല്ലാത്തിനും 10 ദിറംസ് അങ്ങനെ അതിനേക്കാളും കുറവാണ്. പിന്നെ ചില സാധനത്തിന് മാത്രം കുറച്ച് കൂടുതലായിരുന്നുള്ളൂ. അല്ലാതെയുള്ള എല്ലാ സാധനത്തിനും നല്ല റേറ്റ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല നൈറ്റ് ഡ്രസ്സായാലും നാട്ടിലത്തേനേക്കാളും നമുക്ക് എത്രയോ ബെറ്ററാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. നാട്ടിൽ പോകുന്ന ആളാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. Day to day gift village, 1 to 10 അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പുകൾ നമ്മളെ റൂമിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ മോൻ്റെ ഒരു കുരുത്തക്കേടുണ്ട്. അവിടെ കണ്ട ഒരു സൈക്കിൾ ഡിസ്പ്ലേയിൽ വെച്ച സൈക്കിളിനെടുത്തിട്ട് അതിലാണ് പിന്നെ അവൻ്റെ സവാരി. എല്ലാം കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ഒന്ന് കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടുന്നു, പിന്നൊന്ന് കാണുമ്പോൾ അതിന് പിന്നാലെ ഓടുന്നു. ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ഇത്രയും നാളായിട്ട് അവൻ ഇതുപോലെ കുറേ ടോയ്സുള്ള ഷോപ്പിലേക്ക് പോയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. എങ്ങോട്ടാണ് പോകണ്ടേ, ഏതെടുക്കണ്ടേ, ആ ഒരു ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കളിക്കട്ടെ, ഓൻ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഓൻ എടുക്കട്ടെ, അതിൽ റേറ്റ് കുറഞ്ഞ നമുക്ക് വാങ്ങിക്കൊടുക്കാം. ഇതിനൊക്കെ വരുന്നത് 5 ദിറംസും 10 ദിറംസും ഒക്കെയാണ് കേട്ടോ. നല്ല നല്ല ക്യൂട്ട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് കണ്ടാൽ ഇങ്ങനെ എന്താ പറയുക, ഒരു പിൻട്രസ്റ്റി ടൈപ്പ് സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ. ഈ ബാഗിനൊക്കെ വരുന്നത് അതുപോലെ തന്നെയാണ്. ഇനി ഈ ഒരു ടോയ്സ് നമ്മൾ അവന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു മുഖം മൂടി കണ്ട് പേടിച്ചിട്ട് അവൻ ഓടിയത് അവിടുന്ന്. ഗേൾസിനായാലും ബോയ്സിനായാലും ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ക്ലോത്ത് ആയാലും അല്ല fancy items, dress, chappals, shoes ഒക്കെ ഇവിടെ കിട്ടും നമുക്ക്. പിന്നെ ഈ ഒരു സെക്ഷൻ മൊത്തം ലേഡീസിൻ്റെ ഡ്രസ്സസ്സാണ്. എല്ലാവിധ ഡ്രസ്സും ഇവിടെ കിട്ടും നമുക്ക്. നൈറ്റ് വെയർ ആയാലും പിന്നെ പാർട്ടി വെയർ ആയാലും അല്ലാതുള്ള ഓഫീസ് വെയർ ആയാലും എല്ലാ ടൈപ്പ് ഡ്രസ്സും ഇവിടുന്ന് കിട്ടും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ബിന്ദു പണിക്കർ. കണ്ട ഓരോ സാധനങ്ങൾ എടുക്കുന്നു, ഓന് വേണ്ടല്ലോ ഓൻ ട്രോളി കൊണ്ടിടുന്നു. പക്ഷെ ഇതൊന്നും നമ്മൾ വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ കേട്ടോ. അവൻ ഏതാ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനുള്ളത്. പിന്നെ ഇവിടെ birthday items, birthday decoration items ഒക്കെ ഉണ്ട്. എല്ലാവിധ ഐറ്റംസും ഉണ്ട്. ഗ്രോസറി ഐറ്റംസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
പിന്നെ ഇതൊക്കെ ഡയറീസാണ്. നല്ല നല്ല ക്യൂട്ട് ഡയറീസ് ഉണ്ട്. നമുക്ക് നാട്ടിൽ പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള ഐറ്റംസാണ്, നമ്മളെ കുട്ടികൾക്കുള്ള ബുക്കും കാര്യങ്ങളും ആ ഒരു ടൈപ്പ് ഇതാണ്. ചെസ് ബോർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ. നമ്മൾ വന്നത് ഈ പാത്രം നോക്കാനാണ്. പക്ഷെ അതിലേക്ക് അവസാനം നമ്മൾ എത്തിയത് എല്ലാ ടൈപ്പ് പാത്രങ്ങളും ഉണ്ട്. വലിയ റേറ്റ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നാട്ടിൽ തന്നെ വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ റേറ്റ് കുറഞ്ഞ് വാങ്ങിക്കുന്നതിനോട് ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഷോപ്പിംഗ് വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.